രണ്ട് ഡബിൾ മുണ്ട, ഒരു മുണ്ട് മടക്കാം തൽക്കാലം.
ഡബിൾ മുണ്ട.
ഡബിൾ മുണ്ട. ഓക്കെ.
അങ്ങനല്ലടാ, ഡബിൾ മുണ്ട് മൊത്തത്തിൽ മടക്കണടാ.
മതി മതി മതി, ഇത് ഇത്രയും കോമഡി ആയില്ലേ? ഉത്രാടപ്പൂ നിലാവേവാ. ഹായ്, ரொம்ப വണക്കം, നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോ ഞാൻ Alin Jose പെരേരയാണ്. അപ്പോ ഇന്ന് ഓണമാണ്, ഉത്രാടമാണ്, നാളെ തിരുവോണമാണ്. അപ്പോ എന്നെ സ്നേഹിക്കുന്ന, അലിൻ ജോസിനെ സ്നേഹിക്കുന്ന, അലിൻ ജോസിനെ കമന്റ് ചെയ്യുന്ന, നെഗറ്റീവും പോസിറ്റീവും എഴുതി വളർത്തുന്ന, ട്രോളുന്ന എല്ലാവർക്കും നന്ദിയോടെ ഓർക്കുന്നു. നമ്മളെ കൂടെ ഇന്ന് റിവ്യൂ പറഞ്ഞിരുന്ന എല്ലാ റിവ്യൂ ഫീൽഡില് നമ്മളോടൊപ്പം പ്രോത്സാഹനം തന്ന എല്ലാ നടന്മാർക്കും ഇപ്പോൾ ഓർക്കുകയാണ്. വിനയ് ഫോർട്ട് ആയിക്കോട്ടെ, ഷൈൻ ടോം ആയിക്കോട്ടെ, എല്ലാം ഞാൻ ഓർക്കുകയാണ് ഇപ്പോൾ, നന്ദിയോടെ ഓർക്കുന്നു. അവരെ കാരണമാണ് ഇത്രയും വൈറലാകാൻ പറ്റിയത്. പിന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അങ്ങനെ ധാരാളം ആർട്ടിസ്റ്റുകളെ പ്രോത്സാഹനം കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓണാശംസ നേരുന്നു. പ്രത്യേകിച്ച് മലയാളം സിനിമയിലെ എല്ലാ നടന്മാർക്കും എല്ലാ നടിമാർക്കും ഓണാശംസ നേരുന്നു. പേരെടുത്ത് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ലാലേട്ടനും മമ്മൂക്കയ്ക്കും ദിലീപേട്ടനും ബിപിൻ ജോസേട്ടൻ, ഒമറിക്ക എല്ലാവർക്കും ഹാപ്പി ഓണം നേരുകയാണ്. അപ്പോ എന്നെ സ്നേഹിക്കുന്ന മലയാളികൾക്ക് ഓണം ആശംസകൾ നേരുന്നു. അപ്പൊ എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ 1000 ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഓണം ആശംസകൾ നേരുന്നു. Wish happy Onam to all.
എന്താ ഓണത്തിന്റെ പ്രത്യേകത?
ഓണം എന്ന് പറയുന്നത് ശാന്തിയും സമാധാനത്തിന്റെയും ഒരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ദിനങ്ങളാണ്. ഈ ഉത്രാടമായിക്കോട്ടെ, അവിട്ടമായിക്കോട്ടെ, തിരുവോണമായിക്കോട്ടെ. അപ്പൊ ഒരു പാട്ട് പാടാം, ഉത്രാടത്തിനെ പറ്റി ഒരു പാട്ട് പാടാം. ഉത്രാടത്തിനെ പറ്റി. ഉത്രാടപ്പൂ നിലാവേവാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ സുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ ആ കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ. പുലരുന്ന പൊന്നോണത്തെ പുതയ്ക്കുന്ന പോവരങ്ങൾ അവർക്കോണക്കോടിയായി നീ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. അത്തം മുതൽ ചതയം വരെയുള്ള ഒരു ആഘോഷ രാവാണ് ഓണം. പുലികളിയും ഊഞ്ഞാൽ ആട്ടും. അങ്ങനെ ഓണത്തിന്റെ ആയിട്ടുള്ള പറഞ്ഞു കഴിഞ്ഞാൽ സവിശേഷതകൾ ഏറെയുണ്ട്. ഹിന്ദുക്കളുടെ മാത്രം ഐതിഹ്യമായിട്ടുള്ള ഫെസ്റ്റിവൽ അല്ല, ഓൾ കേരള ഓൾ ഇന്ത്യ ആഘോഷിക്കുന്ന ഒരു ഉത്സവ സീസൺ തന്നെയാണ്.
അല്ല, ഓൾ കേരള അല്ലേ, കേരളീയരുടെ ആഘോഷമല്ലേ ഓണം? ഓൾ ഇന്ത്യ.
കേരളീയരുടെ ആഘോഷമാണെങ്കിൽ ഓൾ ഇന്ത്യയും ഔട്ട് ഓഫ് ഇന്ത്യയും ആഘോഷിക്കുന്നുണ്ട്. പല പല സിനിമകളിലും ഞാൻ കാണുമ്പോൾ ഓണം അവിടെ.
മലയാളികളല്ല ആഘോഷിക്കുന്നത്, മലയാളത്തിലൊക്കെ.
മലയാളികൾ എവിടെയോ ഉണ്ട്, അവിടെ ഓണം ഉണ്ടാവും. പിന്നെ മലയാളികൾ തനിമയുള്ള ആൾക്കാർ ഫോറിനേഴ്സും ഓണം ആഘോഷിക്കുന്നതാണ് എനിക്ക് അറിഞ്ഞത്. കാരണം വള്ളംകളി, പിന്നെ ഓണസദ്യ എല്ലാം ഇപ്പോ മനസ്സിൽ കപ്പലോടുകയാണ്.
ആ, ഓക്കെ ഓക്കെ.
ഓണത്തിന്റെ ഓരോ ദിനങ്ങൾ അടുത്തിരിക്കുമ്പോൾ, ഇന്ന് ഉത്രാടമാകുമ്പോൾ ഇപ്പോ പായസം കഴിക്കാലോ എന്നൊക്കെ ഒരു ഫീലിലാണ് നമ്മൾ നിൽക്കുന്നത്. സേമിയ പായസം, അടപ്രഥമൻ, അങ്ങനെ പല രീതിയിലുള്ള പായസം ഉണ്ടല്ലോ.
അല്ല, എന്താണ് മാവേലി ഓണത്തിന് വരുന്ന പറയണത്, അതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
മാമേലിനെ വാമനൻ ചവിട്ടിത്താത്തിയിട്ട് വർഷത്തിൽ ഒരു ദിവസം വരാതെ വരാൻ കൊടുത്തിരുന്നുള്ള കാര്യം ഐതിഹ്യമാണത്.
ഐഡിയ
അത് തലമുറ തലമുറയായിട്ട് അത് ആചരിച്ചു പോകുന്നു.
ആരാണ് അപ്പൊ മാവേലി വരാറില്ല ഓണത്തിന്?
മാവേലിയായിട്ട് പലരും അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ടല്ലോ, അത് ഐതിഹ്യമായിട്ട് അത് ആവർത്തിച്ചു വരുന്നുണ്ട്.
മാവേലിക്ക് എപ്പം വയറ് ചാടിയിട്ടാണല്ലോ മാവേലി വരുന്നത്, എന്താ അതിനെ കുറിച്ച് അറിയായിരുന്നു?
ഇപ്പൊ കേരളത്തിൽ പലർക്കും വയറുകൾ ചാടുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒരു കുറവായിട്ട് കാണുന്നത്. എല്ലാവർക്കും പല രീതിയിലുള്ള കുറവുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം.
അല്ല, എന്തുകൊണ്ട് മാവേലിക്ക് മാത്രം വയറ് ചാടുന്നത്? വയറ് ചാടിയ മാവേലി മാത്രം?
വയറ് ചാടാത്ത മാവേലി ഉണ്ടല്ലോ സത്യം വേറെ സ്ഥലങ്ങളിലൊക്കെ.
അല്ല, ശരിക്കും മാവേലി പറഞ്ഞാൽ വയറ് ചാടി മാവേലി തന്നെ എല്ലാരും കാണിക്കുന്നത്. എന്തുകൊണ്ടാ വയറ് ചാടിയ മാവേലി?
അത് വ്യത്യസ്തമായിട്ടൊരു ഫെസ്റ്റിവലിന് വേണ്ടി അവര് ഒരു പുതുമയാർക്കുന്നതായിരിക്കും.
ഓക്കെ.
പിന്നെ ഇപ്പൊ ഇത് ഓണത്തിനെ പറ്റി ഓർക്കുമ്പോൾ ഓണത്തിനൊപ്പം ഒപ്പം പുട്ടീശ്വരം എന്നൊക്കെ പറഞ്ഞൊരു കാസറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എനിക്ക് ഓർക്കുമ്പോ എനിക്ക് വിഷമമുണ്ട്.
അല്ല, അത് പിന്നെ ഓർക്കാം. ഞാൻ ചോദിക്കണതല്ല മാവേലി.
കാരണം ദിലീപേട്ടനും മണിച്ചേട്ടനൊക്കെ ഒരു കൂട്ടുള്ള സമയത്തൊക്കെ അവർക്ക് എപ്പോഴും ഓണത്തിന് ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടാകും.
അല്ല, ഞാൻ ചോദിക്കണതല്ല. ഇപ്പൊ മാവേലി
ഇപ്പൊ എല്ലാം TV channel ഏറ്റെടുത്ത് ഏഷ്യാനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ, ഫ്ലവേഴ്സ്, സീ കേരളം അവരൊക്കെയാണ് ഇപ്പൊ ഓണം വെറൈറ്റി ആയിട്ട് ആഘോഷിക്കുന്നത്.
മാവേലി ഓണത്തിന് വരും പറയണ്ടല്ലോ, അതിലെത്രത്തോളം വിശ്വാസം ഉണ്ട് അലൻ ജോസിന്?
അത് 90% വിശ്വാസമുണ്ട്. ഐതിഹ്യമല്ല, അത് ആചരിച്ചു പോകുന്നു.
90%, ബാക്കി 10% എന്ത് ചെയ്യും?
ഒരു ശതമാനം പറഞ്ഞതല്ലേ, 10% എന്ന് പറഞ്ഞ ഒരു ശതമാനം നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞത്.
ആ, അപ്പൊ പറഞ്ഞ 10% എന്ത് ചെയ്യും? 90% വിശ്വസിക്കുന്നു, ബാക്കി 10%?
10% ആകാം, ഇതൊരു ആചാരണമാകാം, അല്ലെങ്കിൽ അനുഷ്ഠാനമാകാം, അങ്ങനെ പല രീതിയിലും ആകാം.
ഓണത്തിന് മാവേലി വരില്ല. അപ്പൊ
ക്രിസ്മസിന് ക്രിസ്മസ് പപ്പല്ലേ, അതൊക്കെ ഒരു എന്താ പറയാ, ഡ്രീം പിക്ചർ നമ്മുടെ മനസ്സിലുള്ള.
ആ, അതല്ലാണ്ട് ക്രിസ്മസിന് അപ്പൂപ്പനും വരില്ല.
ഇപ്പൊ മൈസാന്റെയിലൊക്കെ ഒരു പറഞ്ഞല്ലോ, ഒരു എന്താ ഒരു വണ്ടർ ഡ്രീം എന്ന് പറഞ്ഞാൽ പറയാ. ഇതൊക്കെ ആൾക്കാരുടെ കോൺസെപ്റ്റിൽ അവർ ക്രിയേറ്റ് ചെയ്യുന്ന പല ഒരു സങ്കല്പം. പിന്നെ ഈ ഹിന്ദുക്കളുടെയും ക്രിസ്മസ് അപ്പൂപ്പനെ, ക്രിസ്ത്യനുകളുടെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉള്ളതാണ്. ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ.
അപ്പൊ ഇനി എല്ലാവരും വീട്ടിലെ പൂക്കളും ചെടികളുമുള്ളവർ പൂവും എല്ലാം ഇട്ട് പൂക്കളമൊക്കെ ഒരുക്കി വീട്ടില് സദ്യ ഒരുക്കി ഊഞ്ഞാല് പാടി ഒരു നല്ലൊരു സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം കുടുംബങ്ങളിൽ സൃഷ്ടിക്കുക, ജാതിമത ഭേദമന്യേ ഓണം ആഘോഷിക്കുക എന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, അലൻ ജോസ് ഓണം ആഘോഷിക്കാറുണ്ടോ?
ഓണല്ലേ കോസ്റ്റ്യൂമിൽ നിൽക്കുന്നത് ഓണത്തോട് ഒരു കേരളീയത
അലൻ ജോസ് മുണ്ട് മടക്കി വെച്ച് വന്നേ.
മുണ്ട് ഡബിൾ മുണ്ടാവും മടക്കി കൂടി ശരിയാവും.
അതുപോലെ ഈ അറിയണോളാം കുഴപ്പം അല്ല, താഴത്തേക്ക് കുത്തിയാ മതി.
വേണ്ട വേണ്ട, ഒരെണ്ണം മതി. ഏ?
താഴത്തേക്ക് കുത്തിയാ മതി. മുണ്ട് മടക്കി കുത്തിട്ടല്ലേ അതിന്റെ രസം.
ഉണ്ട്.
മടക്ക് കുത്താന്. ആ.
രണ്ട് ഡബിൾ മുണ്ട, ഒരു മുണ്ട് മുടക്കാം തൽക്കാലം.
ഡബിൾ മുണ്ട്.
ഡബിൾ മുണ്ട. ഓക്കെ.
അങ്ങനല്ലടാ, ഡബിൾ മുണ്ട് മൊത്തത്തിൽ മടക്കണടാ.
ആ, മതി മതി മതി, ഇത് ഇത്രയും കോമഡി ആയില്ലേ? മതി മതി. നിക്കറിന്റെ അടിയിലാ, വാ.
എടാ, ഡബിൾ മുണ്ടില്ലേ, മൊത്തത്തിൽ മടക്കണോ?
നിക്കറാണിക്കണ്ട.
രണ്ട് മുണ്ട്.
നിക്കറിന്റെ അടിയിൽ, നിക്കറിന്റെ അടിയിൽ.
ഡബിൾ മുണ്ട്. ഡബിൾ മുണ്ട് ഇടാറില്ല, ഡബിൾ മുണ്ട് ഇടാറില്ല. നിക്കറുണ്ടാവണ എന്താ പ്രശ്നം? നിക്കറൊന്നല്ലല്ലോ ഇപ്പൊ. എന്താണ് എന്താണ് ഫോർത്ത്, എന്താണ് ഫോർത്ത് പാന്റാ?
ആ, നിക്കറിന്റെ അടിയിൽ.
നിക്കറല്ല, എന്താ പറയാ, ഫോർത്താ, എന്താണ്, ത്രീ ഫോർത്ത് അല്ലേ?
3-4. ആ,
അത് നിക്കറ് അറിയല്ലേ. ഇങ്ങനെ കുറച്ച് നല്ല പോലെ മുണ്ടെടുക്ക്.
പുതിയ മുണ്ട.
ഇന്ന് വാങ്ങിയതാ.
അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ഓണം നേരുന്നു. അപ്പോ wish happy Onam to all. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന, ലോകമെമ്പാടും സിനിമകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിട്ട് നല്ലൊരു സിനിമാ കാലം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.